എങ്ങനെ?
ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടിയാണ് പ്രൊമോഷൻസ് ഒക്കെ വളരെ കുറച്ച്.
ഇല്ല, ആക്ച്വലി ഞാൻ മനസ്സിലാക്കുന്നത് ഹൈപ്പ് കൂടുന്നത് പ്രേക്ഷകന്റെ താല്പര്യം അനുസരിച്ചിട്ടാണ്. നമ്മളൊരു പോസ്റ്റർ പുറത്ത് വിടുമ്പോഴും അല്ലെങ്കിൽ ഒരു ആ, ഒരു ടീസർ പുറത്ത് വിട്ടപ്പോഴും അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. അത് ഇഷ്ടപ്പെട്ട് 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 അത് ഹൈപ്പിലേക്ക് മാറുക ചെയ്യണം. Because എനിക്കോ ശ- ഷരീഫിനോ അല്ലെങ്കിൽ ഹനീഫിനോ ഇത് ഹൈപ്പ് കൂട്ടാൻ പറ്റില്ല. നമുക്ക് കോണ്ടന്റ് മാത്രമാണ് പുറത്ത് വിടാൻ പറ്റുള്ളൂ. I am very glad that ഞങ്ങൾ ചെയ്ത വർക്ക് ഇപ്പോൾ ടെൻ പോയിന്റ്സ് എന്ന് പറഞ്ഞ കുറച്ച് പിള്ളേരാണ് ഇതിൻ്റെ പോസ്റ്റേഴ്സ് ചെയ്തത്. Great work. I mean, ഇതിൻ്റെ ടീസർ കട്ട് ചെയ്തത് ഷമീറിൻ്റെ അസിസ്റ്റൻ്റായ ദേവാനന്ദ് എന്ന് പറഞ്ഞൊരു പയ്യനാണ്. ചെറിയ ചെക്കന്മാരെല്ലാവരും. ബട്ട് ഇതിനു വേണ്ടി ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൽ കുറേ ആ, തിലകൻ സാറിൻ്റെ ഫാമിലിയിൽ നിന്നുള്ള ആ, അഭിമന്യു ഡെബ്യൂ ചെയ്തിട്ടുണ്ട്, ഇഷാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ധ്രുവ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. ആൻഡ് I mean എൻ്റെ കൂടെ ജയഗണേഷിൽ വർക്ക് ചെയ്ത റയാനുണ്ട്. അപ്പോൾ റയാനും എനിക്കും ആ, ജയഗണേഷിന് ശേഷം ഇതൊരു ഭയങ്കര ഹിറ്റ് വേണമെന്നുണ്ടായിരുന്നു. സോ അവൻ is very happy. കൂടെ വർക്ക് ചെയ്തപ്പോൾ ഷെരീഫിന് രണ്ട് കുട്ടികളും ഇതിലുണ്ട്. അപ്പോൾ I mean it's it's a family movie, പക്ഷേ very action oriented, violent thriller, stylish. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മലയാളത്തിൽ നിന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റില്ല. ഇത് മഹത്തായ സിനിമയൊന്നുമില്ല, ഗംഭീരമായിട്ട്, പക്ഷേ തിയേറ്ററിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. അത് അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് തിയേറ്ററിൽ ബുക്കിങ്ങിൽ കാണുന്നുണ്ട്. Because ഞങ്ങൾ അനൗൺസ് ചെയ്ത സമയത്ത് അപ്പോൾ ഔട്ട്സൈഡ് കേരള ഇപ്പോൾ ഡബിൾ ട്രിപ്പിൾ ഷോസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജി സി സി വാഗണിങ് I think എൻ്റെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ്. അപ്പോൾ നമ്പേഴ്സിന് വേണ്ടിയിട്ടല്ല സിനിമ ചെയ്തത്. എന്നെ സംബന്ധിച്ച് ഞാൻ സിനിമയിലേക്ക് എത്തിയത് ഈ തിയേറ്റർ എക്സ്പീരിയൻസ് കണ്ട് ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെ സിനിമകളൊക്കെ നാട്ടിൽ വന്നിട്ട് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ആ, ഭയങ്കര ആ ഒരു നിങ്ങളെല്ലാവരും വിസിലടിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര കിക്കാ. ഞാൻ പണ്ട് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് അതൊരു ഭയങ്കര ഒരു ഒരു എന്താ പറയുക, അടുത്ത സിനിമ ഇതിനെക്കാട്ടിയും വേറെ ലെവലിലേക്ക് കൊണ്ടുപോകാൻ നോക്കും. Because ഇതൊരു കോൺഫിഡൻസ് ആണ് നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ ഇത് അഗെയിൻ എപ്പോഴും ഇത്തരം സിനിമകൾ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് ബാക്കിംഗ് ഒരു പ്രൊഡ്യൂസറിൻ്റെ ആണ്. എൻ- എൻ- എൻ്റെ കയ്യിൽ പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്, ബട്ട് it's it's because Sharif നമ്മുടെ കൂടെ ജോയിൻ ചെയ്തപ്പോഴാണ് ഇത്രയും നല്ല രീതിയിൽ കാസ്റ്റ് ആൻഡ് ക്രൂ ആൻസൺ വന്നു. ലൈക്ക് ആൻസണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ I think is the best. ഇതിൽ ഇത്രയും ഗംഭീരമായിട്ട് ചെയ്ത ദേവരാജിൻ്റെ ക്യാരക്ടർ, ഞാൻ ഏറ്റവും കൂടുതൽ മാർക്കോയ്ക്ക് ശേഷം ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ള ക്യാരക്ടർ ദേവരാജിൻ്റെയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്. സോ I really hope ഈ സിനിമ എല്ലാവർക്കും ഭയങ്കരമായിട്ട് പോസിറ്റിവിറ്റി കൊണ്ടുവരട്ടെ. And to the entire team, cast and crew എല്ലാവർക്കും ഒരുപാട് നന്ദി. ഓഡിയൻസിന് ഒരുപാട് നന്ദി. നിങ്ങൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഡെഫിനറ്റ്ലി ഞാൻ പ്രീ പ്രീ പ്രൊമോഷൻ ഒന്നും നമ്മൾ നടത്തിയിട്ടില്ല. എന്നിട്ടും നമ്മൾ വിടുന്ന ഓരോ കോണ്ടന്റ് നിങ്ങളത് ക്യാരി ചെയ്തു, നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു എന്നാണ് ഞാൻ പറയാം. And I am thankful for that. എല്ലാ സിനിമകൾക്കും ഒരു ഒരു സ്ട്രാറ്റജി ഉണ്ടാവുമല്ലോ സിനിമ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ. I am GLAAD എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ആൻഡ് സിനിമ വിജയിച്ചു. അതാണ് മെയിൻ മെയിനായിട്ട്. Because നമ്മൾ, ഞാൻ പറഞ്ഞില്ല, മൂന്ന് വർഷമായിട്ട് ഒരു സിനിമയുടെ ബാക്കിൽ ഇങ്ങനെ നിൽക്കുക, ഇന്നത് വിജയിച്ചു എന്ന് നമ്മൾ അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല. ഇവർ രണ്ടുപേരും മിണ്ടുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ സിനിമയിൽ തന്നെ വേറെ ഏത് ഇൻഡസ്ട്രിയിൽ പോയിട്ട് കാണിച്ചു കൊടുക്കാവുന്ന ലെവലിലുള്ള സിനിമയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് ഏഹ്, സന്തോഷവും അഹങ്കാരം എനിക്കുണ്ട്. അതർവൈസ് വേറെ ഒന്നുമില്ല. Because നമ്മുടെ നമ്മളെപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഈ മലയാളത്തിൽ നിന്നൊരു so X Y Z cinema എന്താ വരാത്ത, വരാൻ പറ്റുമോ? നമ്മൾ പൈസ ഇറക്കിയിട്ടുണ്ട്, ക്വാളിറ്റിയും തന്നിട്ടുണ്ട്, ആൻഡ് എൻ്റർടൈൻമെൻറ്റും ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ തിയേറ്ററിൽ കുറച്ച് വിസിലടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആഹാ. കൊള്ളാം.